നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളുടെ പുതിയ കോഴിക്കൂടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ കോഴികൾക്ക് തീറ്റി കൊടുക്കുന്നതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ എൻ്റെ മുൻപുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടാലറിയാം, ഞാൻ കുറേ ഓമകളൊക്കെ വെച്ച് പിടിപ്പിച്ചിരുന്നു. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം നമ്മളിതുപോലെ ഓമയ്ക്ക ഇതുപോലെ ചെറുതായി നമ്മൾ അരിഞ്ഞ് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് കോഴികൾക്ക് കൊടുക്കും. ഏറ്റവും നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ് ഇങ്ങനെ കൊടുക്കുന്നത്. കോഴികൾക്ക് യാതൊരു വിധമായ അസുഖങ്ങളും വരില്ല. ആഴ്ചയിൽ ഒരു രണ്ട് തവണ. അപ്പം നമുക്ക് തീറ്റ ചിലവും കുറച്ച് കുറയ്ക്കാൻ സാധിക്കും. നൂറ് കോഴിക്ക് ഏകദേശം നമുക്കൊരു ദിവസം പതിനൊന്ന് കിലോ തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കൊടുക്കുന്ന ദിവസം ഒരു രണ്ട് കിലോ രണ്ടര കിലോ തീറ്റ കുറച്ച് കൊടുത്താൽ മതി. ഒരു കിലോ തീറ്റയ്ക്ക് ഇപ്പം മുപ്പത്തഞ്ച് രൂപ റേറ്റുണ്ട്. രണ്ട് കിലോ തീറ്റയാകുമ്പോൾ തന്നെ നമുക്കൊരു എഴുപത് രൂപ ലാഭമുണ്ട്. അതുപോലെ മുട്ടയിലൊന്നും കാര്യമായ കുറവൊന്നും സംഭവിക്കില്ല. ആഴ്ച രണ്ട് ദിവസം ഇതുപോലെ നമ്മൾ ഓമയ്ക്ക കൊടുക്കുകയാണെങ്കിൽ കോഴിയുടെ ആരോഗ്യവും നല്ല രീതിയിൽ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ കോഴിക്കൂട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുട്ടകൾ വന്ന് കിടക്കുന്നത്. നമ്മൾ ഇതേ രീതിയിലുള്ള തീറ്റകളാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പച്ചപ്പുല്ല് ബാക്കിയുള്ള ദിവസങ്ങളിൽ പച്ചപ്പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഏകദേശം ഒരു രണ്ട് കിലോയ്ക്കൊക്കെ പുല്ലും കൊടുക്കാറുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ ഈ ലെയർ മാഷ് എന്ന് പറയുന്ന തീറ്റ അത്രയും തന്നെ കൊടുക്കും. ഏകദേശം ഒരു ഒരു കിലോയൊക്കെ കുറയ്ക്കാറുള്ളൂ. ഓമയ്ക്ക കൊടുക്കുന്ന ദിവസം നമ്മൾ രണ്ട് കിലോ തീറ്റ നമ്മൾ സാധാരണ കൊടുക്കുന്നതിൽ നിന്ന് കുറയ്ക്കാറുണ്ട്. നമുക്ക് വലിയ ഇഷ്ടമാണ് ഓമയ്ക്ക കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തീറ്റിപ്പാത്രത്തിൽ കിടക്കുന്ന പൊടികൾ, ലെയർ മാഷിൻ്റെ പൊടികൾ, മിക്ക ആൾക്കാരും പറയുന്നുണ്ട് പൊടി കഴിക്കുന്നില്ല കോഴി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കൊടുക്കുവാണെങ്കിൽ ആ പൊടി മുഴുവൻ കൊത്തി തിന്നും. അതുപോലെ തന്നെ തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ മൂന്ന് നേരമായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും. നമ്മളിപ്പോൾ പത്ത് കോഴിയുള്ളു, ഒരു കിലോ തീറ്റ, ഒരു കിലോ നൂറ് ഗ്രാം തീറ്റയാണ് പത്ത് കോഴിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഒരു ദിവസം, മുട്ടയിടുന്ന കോഴികൾക്ക്. അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. രാവിലെ ഒന്ന് തീറ്റയിട്ട് കൊടുത്തതിന് ശേഷം ഉച്ചയ്ക്ക് കൊടുക്കാൻ നമ്മൾ ചെല്ലുന്ന സമയത്ത് തീറ്റപ്പാത്രം കംപ്ലീറ്റ് കഴിച്ചോ എന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ അത് ബാലൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ കൊടുക്കരുത് തീറ്റ. ഒരു ശകലം കൂടെ വെയിറ്റ് ചെയ്യുക, അത് മുഴുവൻ കഴിക്കും അവർ, അതിന് ശേഷം മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളങ്ങനെ മൂന്ന് നേരം കൊടുത്തു കഴിഞ്ഞ് വൈകിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞ് പൊടിയും കാര്യങ്ങളൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മളതിനാണ് ഫാമിൽ ലൈറ്റ് ഇടാൻ പറയുന്നത്. കോഴികൾ നമ്മൾ രാത്രി പിന്നെ പ്രത്യേകിച്ച് തീറ്റയും കാര്യമൊന്നും കൊടുക്കത്തില്ല. പൈപ്പിൽ വെള്ളം കാണും, അത് കൊത്തി കുടിക്കും. അതിന് വിശക്കുന്ന സമയത്ത് ഈ പൊടിയും കാര്യങ്ങളെല്ലാം അത് കൊത്തി കഴിക്കുന്നതാണ്. അതുപോലെ ഈ ഓമ ഓമയ്ക്ക ഇതുപോലെ ഇടുമ്പോൾ ഓമയ്ക്കയ്ക്ക് ചെറിയ ഈറ ഈർപ്പമുണ്ട്.
അപ്പോൾ അത് പൊടിയായിട്ട് നനഞ്ഞ് ഇത് കഴിക്കുന്ന കൂട്ടത്തിൽ ആ പൊടിയിലാണ് കൂടുതലും ഇവർ കാൽസ്യം അടങ്ങിയിരിക്കുന്നത്. ആ പൊടിയെല്ലാം എല്ലാ കോഴികൾക്കും കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഓമയ്ക്കായും കഴിക്കും. നമ്മുടെ പാത്രം ഫുള്ള് കാലിയാക്കി അവർ ക്ലിയർ ചെയ്ത് കഴിക്കും. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം നമ്മുടെ തീറ്റ പാത്രം നമ്മൾ വൃത്തിയായി ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കണം എല്ലാവരും. പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്തെങ്കിലും ഇട്ട് വെള്ളം തുണിയിൽ മുക്കി നമ്മളത് തുടച്ച് വൃത്തിയാക്കണം ആഴ്ചയിൽ രണ്ട് ദിവസം. അതുപോലെ തന്നെ നമ്മൾ ഈ ഫാമിൽ കയറുന്ന സമയത്ത് നമുക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ പനിയോ അസുഖങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കൈയും കാലും ഒക്കെ സാനിറ്റൈസ് ചെയ്തതിന് മാത്രം കോഴിയുടെ തീറ്റയും കാര്യങ്ങളും പിടിക്കുക, കോഴിക്ക് തീറ്റയിട്ട് കൊടുക്കാവൂ. കാര്യം ഇവയ്ക്കൊക്കെ പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അതിൽ മുട്ടയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന മുട്ട ഇതുപോലെ തന്നെ കൊടുക്കാൻ തികയുന്നില്ല. നമ്മുടെ ഫാമിലിപ്പം ഈ ആഴ്ച നമ്മൾ അടുത്ത കോഴികളെ കയറ്റും. വർക്ക് കുറച്ച് താമസിച്ചാണ് കഴിഞ്ഞത്, അതുകൊണ്ട് എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം കോഴികളെ ഉടനെ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഫില്ല് ചെയ്യുന്നതാണ്. അടുത്ത ഞായറാഴ്ചയോട് കൂടിയൊക്കെ കോഴികളെല്ലാം എത്തിത്തുടങ്ങും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഫാമിൽ നിന്ന് ഡയറക്റ്റ് മുട്ട പെറുക്കി കൊണ്ട് കൊടുക്കുകയാണ്. ഞാനല്ല വീഡിയോ എടുത്തത്, ഞാൻ നാട്ടിലില്ല. വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇവിടെ നിന്ന് വോയിസ് കൊടുക്കുകയാണ്. മുട്ടയ്ക്ക് നമ്മുടെ വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം പോലും പഴകിയ മുട്ട ആർക്കും കൊടുക്കില്ല. കാര്യം അന്നന്നുള്ള മുട്ട ആണ് എല്ലാവർക്കും കൊടുക്കുന്നത്. കൊടുക്കാൻ നമുക്ക് തികയുന്നില്ല. മൂന്ന് ദിവസത്തേക്ക് ബുക്കിംഗ് കിടക്കുകയാണ്. പിന്നെ വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയില്ല, ഉള്ളതെടുത്ത് അവർക്ക് കൊടുക്കും. ബുക്കിങ്ങുള്ള ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കോഴിയെ ഉടനെ തന്നെ കൂട്ടുന്നത്. നമ്മുടെ ബൈക്കിൽ വന്ന നമ്മുടെ ചേച്ചിയും ചേട്ടനുമാണ്. അവർക്ക് മുട്ട വേണം, അവർക്ക് മുട്ട കൊടുക്കാൻ വേണ്ടിയാണ് ഈ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പലതവണ എല്ലാവരോടും പറഞ്ഞു, കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടാനൊക്കെ മനസ്സുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ തക്കതായ ഗുണവും ഇതിനകത്ത് കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വീട്ടു ചിലവും കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരു വീട്ടമ്മ എന്ന നിലയിലുള്ള ആൾക്കാർക്ക് ഒരു നൂറ് കോഴി വളർത്താമെങ്കിൽ അവനവൻ്റെ വീടിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും.